ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വിലയും കുറഞ്ഞു കിട്ടും, അതുപോലെ നമുക്ക് കൊണ്ടുപോകാനും സൗകര്യം ഉണ്ടാവും. ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ തന്നുകൊണ്ടാണ് ഞാൻ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് പിന്നെ നമ്മൾ ഹോൾ ഇട്ടിട്ട് നമ്മൾ മണ്ണിട്ട് നിറച്ച് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് തൂക്കി നമ്മൾ ഒരു കിലോയ്ക്ക് ഇത് കിത്തനായ തീസ് അമ്മ ചാലീസ് നാൽപ്പത് രൂപയാണ് ഒരു കിലോ പ്ലാസ്റ്റിക്കിന് നമ്മൾ എടുക്കുന്നത്.
चालीस।
ഇതിപ്പം ഒരു മൂന്നെണ്ണം കൂടെ കൂട്ടിയാൽ ഇത് ഏകദേശം കിത്തനായ
एक किलो तीन सौ।
ഇതിപ്പം ഒന്നര കിലോ മൂന്നെണ്ണം കൂടെ നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം ഒന്ന് എണ്ണൂറ് വന്നിട്ടുണ്ട്.
ഒന്ന് എണ്ണൂറ്.
അതായത് eighty rupees maximum maximum eighty റുപ്പീസാണ് ഈ മൂന്നെണ്ണത്തിനും കൂടെ നമുക്ക് വന്നേക്കുന്നത്. നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റിയാണ്. അപ്പം നമ്മൾ ചെടിച്ചട്ടി മേടിക്കുകയാണെങ്കിൽ, പ്ലാന്റ് വെക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ചെടിച്ചട്ടിക്ക് ഏകദേശം ഒരെണ്ണത്തിന് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് തന്നെ ഏറ്റവും ബെസ്റ്റ് മാർഗമാണ് നമുക്ക് പ്ലാന്റ് ചെയ്യാൻ, ഇതുപോലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉൾപ്പെടെയുള്ള പ്ലാന്റ് ചെയ്യാനുള്ള മാർഗം. അപ്പം ഇനി നമുക്ക് ഹോൾ ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന് ഓട്ടയൊക്കെ ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത് എം എമ്മിൻ്റെ ബിറ്റാണ് ഉപയോഗിച്ചത്. നിങ്ങൾ കാണാതെ അത്യാവശ്യം നല്ല ഓട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ കുറച്ച് ഈ എന്തോ ഒരു പശയുണ്ട്. അപ്പോൾ അത് നമ്മളെല്ലാം കഴി എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇതിൽ മണ്ണ് നിറയ്ക്കാവൂ. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.